എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു, ലോകസമാധാനം അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ട്രംപിന്റെ വീരവാദം ഇങ്ങനെയാണ്. നോബൽ പ്രൈസിന് നോമിനേഷൻ പോലും കിട്ടാതെ പൊട്ടുന്നതിന് തൊട്ട് മുന്നേ വരെയുള്ള വീരവാദം. ഇപ്പോഴും അദ്ദേഹം ആ വീരവാ വീരവാദം തുടരുന്നുണ്ട്. ലോകസമാധാനം തന്നെയാണ് തന്റെ ലക്ഷ്യമെന്നാണ് പറയുന്നത്. ലോകത്തെവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അവിടെയൊക്കെ ചെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇതിനു മുമ്പ് നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അമേരിക്കൻ പ്രസിഡന്റാണ് താൻ എന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഇസ്രയേൽ ഹമാസ് വെടിനിർത്താനുള്ള സമാധാന കരാറിൽ ഒപ്പുവെച്ചതാണ് ട്രംപിന്റെ ഏറ്റവും പുതിയ അച്ചീവ്മെന്റ് ആയിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ തനിക്ക് വലിയ റോളില്ലാത്ത ഇടങ്ങളാണെങ്കിൽ പോലും അവിടെയെല്ലാം കയറി താൻ ഇടപെട്ടിട്ടുണ്ട്, താനാണ് അവിടെ സമാധാനം വരുത്തി തീർത്തത് എന്നുള്ള ട്രംപിന്റെ വീരവാദം മുഴുക്കലും നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതിന്റെ പ്രധാന ഉദാഹരണമാണ് ഇന്ത്യ പാക് സംഘർഷത്തിലെ രക്ഷകൻ ക്രെഡിറ്റ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇദ്ദേഹം പറയുന്നത്. നമ്മൾ ഇന്നലെ കണ്ടതാണ്. അസീം മുനീർ, ക്ഷമിക്കണം, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അതായത് ട്രംപ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ കയറി നശിപ്പിക്കുമായിരുന്നു, അപ്പോൾ അവിടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി വന്നത് ട്രംപാണ്, അതുകൊണ്ട് മാത്രമാണ് ഇന്ത്യ രക്ഷപ്പെട്ടതെന്നൊക്കെയുള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീരവാദങ്ങളൊക്കെ കേട്ടിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇത് പറയുമ്പോൾ തൊട്ട് പിന്നിൽ മെലോണി ഉണ്ടായിരുന്നു, ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള മെലോണി. അപ്പോൾ എന്താണ് മൂക്കത്ത് വിരൽ വയ്ക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അത് ഇത് അടപ്പാവി എന്നുള്ള രീതിയിൽ, അതായത് എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞാണ് നീ നിന്റെ ഒരു ലോൺ അടിച്ചെടുക്കാൻ വേണ്ടി എന്തെല്ലാം കള്ളങ്ങളാണ് നീ പറയുന്നത് എന്നുള്ള തരത്തിൽ. എന്തായാലും മൂന്ന് വർഷം കഴിഞ്ഞിട്ടും മുന്നോട്ട് പോകുന്ന റഷ്യ യുക്രൈൻ യുദ്ധം, അവിടെ ട്രംപിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അത് നിസ്സഹായനായി നോക്കി നിൽക്കുന്ന ട്രംപിനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇത് എന്തുകൊണ്ടാണ് റഷ്യൻ എന്താണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടും നിർണായക ചർച്ച നടത്തിയിട്ടും ട്രംപിന്റെ സമാധാന മന്ത്രം ഇവിടെ മാത്രം ഏൽക്കാത്തത് എന്തുകൊണ്ടാണ്? അവിടെയാണ് അമേരിക്ക എന്ന രാജ്യത്തിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെ ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റും ഇരട്ടത്താപ്പിനെ പറ്റി നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ഫൈനാൻഷ്യൽ ടൈംസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. അതായത് റഷ്യൻ ഊർജ്ജ കേന്ദ്രങ്ങൾക്കെതിരെ യുക്രൈൻ നടത്തുന്ന ഡ്രോൺ ആക്രമണങ്ങൾക്ക് അമേരിക്ക രഹസ്യാന്വേഷണ സഹായവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ യുക്രൈനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടാണിത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ അമേരിക്കൻ പങ്ക് വളരെ വ്യക്തമായി തന്നെ ഇതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ മാസങ്ങളായി ഈ സഹായം തുടരുന്നുണ്ട് എന്നും ഈ ലേഖനം പറയുന്നുണ്ട്. റഷ്യയുടെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് നേരെയുള്ള ആക്രമണം, അത് ഇവയെല്ലാം റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഇതിങ്ങനെ തുടർന്നാൽ നേട്ടമുണ്ടാകും, എന്താണ് നേട്ടമുണ്ടെന്നാണ് അമേരിക്ക കരുതുന്നത്. എന്തെന്നാൽ ഒരു നയപരമായ ഒത്തുതീർപ്പിന് റഷ്യയെ നിർബന്ധിക്കാനുള്ള ഒരു ടൂൾ, അതാണ് അമേരിക്ക ഇതിനെ കാണുന്നതും. ഇത്തരത്തിൽ അമേരിക്ക യുക്രൈൻ നൽകുന്ന സഹായങ്ങളൊന്നും നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഡേറ്റ പങ്കുവയ്ക്കലാണ്. ഡ്രോണുകൾ സഞ്ചരിക്കേണ്ട റൂട്ടുകൾ ഏതൊക്കെ, ആക്രമണം നടത്തേണ്ട ഉയരം, ഇവ പ്രധാനമായും ആസൂത്രണം ചെയ്യാനും ആക്രമണം നടത്താനുള്ള ഏറ്റവും അനുയോജ്യ അനുയോജ്യമായിട്ടുള്ള സമയം തിരഞ്ഞെടുക്കാനും അമേരിക്ക രഹസ്യ അന്വേഷണ വിവരങ്ങൾ ഉപയോഗിച്ച് യുക്രൈനെ സഹായിക്കുന്നു എന്നതാണ് രണ്ടാമത്തേത്. ലക്ഷ്യങ്ങൾ നിശ്ചയിക്കലാണ്. ആക്രമണം നടത്താൻ യുക്രൈന് വേണ്ടിയുള്ള ലക്ഷ്യങ്ങൾ അമേരിക്ക നിശ്ചയിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ യുക്രൈൻ തന്നെയാണ് സൈറ്റുകൾ തിരഞ്ഞെടുക്കുന്നതെന്നും അമേരിക്ക ഡേറ്റ നൽകുന്നത് മാത്രമാണ് ചെയ്യുന്നതെന്നും മറ്റൊരു വൃത്തം പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇതുവരെ കൃത്യതയൊന്നുമില്ല. ഇതിൽ വരുന്ന മറ്റൊരു പ്രധാന ചോദ്യം എന്തെന്നാൽ ഈ ഡേറ്റ പങ്കുവയ്ക്കൽ ആരംഭിച്ചത് എന്ന് മുതൽ എന്നാണ്. ഈ ട്രംപ് പ്രസിഡന്റ് ആയിരിക്കെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ട് നടത്തിയ ഈ ഒരു സംഭാഷണത്തിൽ അമേരിക്ക നൽകിയ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈന് റഷ്യ ആക്രമിക്കാൻ ആകുമോ എന്ന് ട്രംപ് ചോദിച്ചതായിട്ട് റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിരുന്നു. പിന്നീട് ആ സംഭവത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ട്രംപ് ചോദ്യം ചോദിക്കുക മാത്രമായിരുന്നു ചെയ്തതെന്നും കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല എന്നുമായിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്കൻ ഡാറ്റ പങ്കുവയ്ക്കാൻ തുടങ്ങിയത് എന്നാണ് പ്രധാന നിരീക്ഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ റഷ്യക്ക് അറിയാത്ത കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇനിയിപ്പോൾ ശരിക്കും സമാധാന പ്രേമിയാണെന്നുണ്ടെങ്കിലും അമേരിക്കയുടെ എക്കാലത്തെയും റഷ്യ വിരോധം അവർക്ക് മാറ്റിവെക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ സംഭവത്തിലൂടെ വെളിവാകുന്നത്. നമുക്കറിയാം പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും തീവ്രവാദ രാഷ്ട്രങ്ങളായി മാറുന്നത് എങ്ങനെയാണെന്ന്. അഫ്ഗാനിസ്ഥാനിലേക്ക് യു എസ് എസ് ആറിന്റെ അന്നത്തെ സോവിയറ്റ് യൂണിയൻ, അതായത് അന്നത്തെ റഷ്യയുടെ അധിനിവേശം ഉണ്ടാകുന്നു. റഷ്യ അധിനിവേശം നടത്തുന്നത് കൊണ്ട് മാത്രം അഫ്ഗാനിസ്ഥാന് പൂർണ്ണമായ പിന്തുണ നൽകി. ആര്? U S. എങ്ങനെയാണ് പിന്തുണ നൽകിയത്? ഫണ്ടുകൾ നൽകിക്കൊണ്ട്. ഈ ഫണ്ടുകൾ പാകിസ്ഥാൻ എങ്ങനെയാണ് ഉപയോഗിച്ചത്? അവിടെ തീവ്രവാദ നെറ്റ്വർക്കുകൾ ബിൽഡ് ചെയ്തതുകൊണ്ടാണ്. ഇതേ തീവ്രവാദ ശക്തികൾ പിന്നീട് അമേരിക്കയ്ക്ക് തിരിച്ചടിയായി. ഒസാമ ബിൻ ലാദന്റെ പ്ലെയിനുകളാണല്ലോ അവിടെയുള്ള വേൾഡ് ട്രേഡ് സെന്റർ, ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ഇടിച്ചിറങ്ങിയത്. എന്തായാലും അതിനുശേഷം തീവ്രവാദ വിരുദ്ധ നിലപാടായിരുന്നു അമേരിക്ക കുറെ നാൾ കുറെ നാളുകളോളം എടുത്തിരുന്നത്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമൊക്കെ അമേരിക്ക അത്തരത്തിൽ എന്താണ് അത്തരത്തിലുള്ള തീവ്രവാദ വിരുദ്ധ നിലപാടുകളെടുത്ത് പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെ പാകിസ്ഥാൻ ഒരു തീവ്രവാദികൾ കൊണ്ട് നിറഞ്ഞ ഒരു രാഷ്ട്രമായിട്ട് മാറിയത് അമേരിക്കയുടെ കൂടെ പണം കൊണ്ടാണ്. അമേരിക്കയാണ് ഇതിനൊക്കെ പാല് കൊടുത്ത് വളർത്തി, ഇവരെല്ലാം പാല് കൊടുത്ത് വളർത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ എന്താണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ യുക്രൈനെ അമേരിക്ക സഹായി സഹായിക്കുമ്പോൾ ട്രംപ് എത്ര സമാധാനവാദിയാണെന്ന് അവകാശപ്പെട്ടാലും റഷ്യയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. റഷ്യ ഇതിനിടയിലൂടെ അടിച്ചൊതുക്കുക എന്ന അമേരിക്കയുടെ ആ ഒരു എക്കാലത്തെയും ആഗ്രഹത്തിൽ നിന്ന് ഒരിക്കലും അവർക്ക് പിന്മാറാൻ കഴിയില്ല. ഇവിടെ റഷ്യയെ അടിച്ചൊതുക്കുക, റഷ്യയെ സാമ്പത്തികമായി ഇല്ലാതാക്കുക, അവരെ എന്താണ് ഈ വ്യവസ്ഥാപിതമായി ഇല്ലാതാക്കുക എന്നുള്ള അമേരിക്കയുടെ നീക്കത്തിൽ നിന്ന് ഒരിക്കലും അവർക്ക് പിന്മാറാൻ കഴിയില്ല. കാരണം റഷ്യൻ പ്രദേശത്തിനുള്ളിൽ തന്നെ ആക്രമണങ്ങളിൽ അമേരിക്കയുടെ പങ്ക് സംബന്ധിച്ച് ചോദ്യമൊരിക്കൽ ഇങ്ങനെ ഉയർന്നു വന്നിരുന്നു. അന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചത് നാറ്റോയുടെയും അമേരിക്കയുടെയും സകല ഇൻഫ്രാസ്ട്രക്ചറും യുക്രൈന് വേണ്ടി രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കാനും കൈമാറാനും ഉപയോഗിക്കുന്നു എന്നത് റഷ്യക്ക് വ്യക്തമാണ് എന്നതാണ്. അതായത് ഇതിൽ നിന്ന് വ്യക്തമാണ്, റഷ്യക്ക് അറിയാം.
ഈ പറയുന്ന യുക്രൈന് കൃത്യമായ സഹായം നൽകുന്നുണ്ട്. നാറ്റോ മാത്രമല്ല അമേരിക്കയും കൃത്യമായ സഹായം നൽകുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് കണ്ണടച്ച് പാല് കുടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി അത് ലോകത്തെ എല്ലാവർക്കും അറിയാം, റഷ്യക്ക് അത് മറ്റാരെക്കാൾ നന്നായി അറിയാം. അതിനാൽ അമേരിക്കയ്ക്ക് ഇത് രഹസ്യമാണെങ്കിലും ലോകത്തിന് മുന്നിലും റഷ്യയുടെ മുന്നിലും ഇത് അങ്ങനെയല്ല, ഇത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർക്കെതിരെയുള്ള ആക്രമണങ്ങളെ റഷ്യ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വളരെ കാലമായി ഈ ആക്രമണങ്ങളോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടെന്നും ഇനി അത് അനുവദിക്കില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതായത് യുക്രൈനാണ് ഫലത്തിൽ പ്രത്യക്ഷത്തിൽ ആക്രമിക്കുന്നത് യുക്രൈനാണ്. എന്നാൽ യുക്രൈനാണോ ആക്രമിക്കുന്നത്? അല്ല. അവിടെ കൃത്യമായ സഹായം അമേരിക്ക നൽകുന്നുണ്ട്, നാറ്റോ നൽകുന്നുണ്ട്. അവരുടെ ആയുധങ്ങളാണ്, അവരുടെ സഹായമാണ്, അവർ നൽകുന്ന ഡാറ്റ വെച്ചിട്ടാണ് ഇവിടെ ആക്രമണങ്ങൾ പോലും നടത്തുന്നത്. എങ്ങനെ ആക്രമിക്കണമെന്ന് പോലും യുക്രൈന് പറഞ്ഞു കൊടുക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു കൊച്ചുകുട്ടിയുടെ കൈ പിടിച്ച് ഒരു അടുപ്പിക്കുന്നതിന് തുല്യമാണ്. അവിടെ ആ കൊച്ചുകുട്ടിയുടെ കൈയാണ് അടിക്കുന്നതെന്ന് തോന്നുമെങ്കിലും അടുപ്പിക്കുന്നത് ഇവിടെ പിന്നിൽ നിൽക്കുന്ന ആ അമേരിക്ക എന്ന വൻ ശക്തി തന്നെയാണ്. ഇതിനെ തുടർന്ന് യു യുക്രൈന് മേൽ റഷ്യൻ മിസൈൽ ഡ്രോണും ആക്രമ ആക്രമണങ്ങളും ഇപ്പോൾ ശക്തമായി നടക്കുന്നുണ്ട്. തിരിച്ചും അതുപോലെ തന്നെയാണ്. റഷ്യയിൽ യുക്രൈൻ ആക്രമണം കാരണം വൈദ്യുതിയും വെള്ളവും മുടങ്ങുന്നതായി ഈ ഇടയ്ക്ക് തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം പ്രദേശത്ത് സമാധാനമല്ല, മറിച്ച് സംഘർഷാവസ്ഥ നിലനിർത്തുക, അതിലൂടെ റഷ്യയെ തകർക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം എന്നത് ലോകത്തിന് മുന്നിൽ മറനീക്കി പുറത്തു വരികയാണ്. ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഇടയിലേക്കാണ് ടോമഹോക്ക് മിസൈലുകൾ കൂടി കടന്നു വരുന്നത്. റഷ്യയിൽ നിന്നുള്ള ആക്രമണം തടയാൻ ദീർഘദൂര ടോമഹോക്ക് മിസൈൽ യുക്രൈന് നൽകുന്നതിന് പരിഗണിക്കുമെന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ഈ യുദ്ധം അവസാനിക്കുന്നില്ല എങ്കിൽ ഞാൻ അവർക്ക് ടോമഹോക്കുകൾ അയക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. പുടിനൊരു മുന്നറിയിപ്പ് നൽകാൻ താൻ ഉദ്ദേശിക്കുന്നതായും ട്രംപ് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഓരോന്നിനും ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് മില്യൺ ഡോളർ വില വരുന്ന ടൊമോഹോക്കുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിനിടയിലേക്ക് ഇതുകൂടി എത്തിയാൽ സർവനാശം എന്ന് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും. യുക്രൈന് ടോമഹോക്കുകൾ ലഭിച്ചാൽ റഷ്യയും അടങ്ങിയിരിക്കില്ല. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവർ ശക്തിപ്പെടുത്തും എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അമേരിക്കൻ സൈനികരുടെ സഹായമില്ലാതെ ഈ സങ്കീർണ മിസൈൽ സംവിധാനം പ്രവർത്തിപ്പിക്കാൻ യുക്രൈൻ സൈന്യത്തിന് കഴിയില്ലെന്ന് പുടിൻ മുമ്പ് വാദിച്ചതും ഇതിനോ ഇത് ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്. എന്നാൽ യുക്രൈനിൽ നിന്ന് ഈ മിസൈലുകൾ പ്രവർത്തിക്കാൻ അമേരിക്കൻ സൈന്യം എത്തുമോ എന്നുള്ള പുടിന്റെ സംശയമാണ് ഇവിടെ പ്രകടമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധത്തിൽ അമേരിക്ക നേരിട്ടെത്തുമോ എന്നുള്ളൊരു സംശയവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും മോസ്കോയെ ലക്ഷ്യം വയ്ക്കാൻ ശേഷിയുള്ള ടോമഹോക്ക് അടുത്ത കൂടിക്കാഴ്ചയിൽ തന്നെ ട്രംപിനോട് ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് സെലൻസ്കി എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു പുറത്തു വരുന്നുണ്ട്. പോര് മുറുകുന്നുണ്ടെങ്കിലും ഒരു അവസാനവുമില്ലാത്ത യുദ്ധം എങ്ങനെ ഇങ്ങനെ തുടരാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറുമാണ്. എന്നാൽ യുക്രൈൻ അധികാരികൾക്ക് സമാധാനത്തിന് താല്പര്യമില്ല എന്ന് റഷ്യ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും കളിക്കളത്തിലെ ഒരു പന്ത് മാത്രമാണ് യുക്രൈൻ എന്ന പ്രതികരണം പല രാഷ്ട്രീയ നിരീക്ഷകർക്കുമുണ്ട്. ഇതിന് നിന്നു കൊടുക്കാതെ സമാധാനത്തിന് പ്രാധാന്യം നൽകുന്നതാകും യുക്രൈന് നല്ലതെന്ന് ആണ് പുടിൻ പറയുന്നത്.
കാര്യം വേറൊന്നുമല്ല, വളരെ കാലമായി റഷ്യ തുടരുന്ന ഈ സഹിഷ്ണുത എത്ര നാൾ നീണ്ടു നിൽക്കും എന്നതാണ് ചോദ്യം. കാര്യമായ ഒരു തിരിച്ചടി റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് യുക്രൈന് താങ്ങാൻ കഴിയുമോ എന്നത് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുന്നു.